ഹലോ ഗൈസ്, ഇന്നൊരു കുട്ടി വ്ളോഗാണേ. ഒരു ആറര മണിയായിട്ടുണ്ട്. അമ്പലത്തിലൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്പലത്തിൽ പോയതിന് ശേഷം ഒരു ജ്യൂസ് കട തപ്പി പോവാണ് കേട്ടോ. കാരണം എനിക്ക് പുറത്തിറങ്ങിയാൽ ഒന്നെങ്കിൽ ജ്യൂസ് കുടിക്കണം, അല്ലെങ്കിൽ ചായ കുടിക്കണം. അല്ലാതെ ഞാൻ വീട്ടിലേക്ക് പിന്നെ തിരിച്ച് കയറില്ല കേട്ടോ. വാശി പിടിച്ചിട്ട് ഞാൻ റോട്ടിൽ നിന്നാലും കരയും. എന്റെ സ്വഭാവം അങ്ങനെയാണ്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള സ്വഭാവം ഉണ്ടോ? അപ്പം എനിക്ക് പുറത്തിറങ്ങിയാൽ പുറത്തുനിന്ന് ജ്യൂസ് കുടിക്കണം, ചായ കുടിക്കണം, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഒരു ജ്യൂസ് കടയിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ വീടിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. പിന്നെ കുറേ നേരം അവിടെ ഇരുന്ന് ഞാൻ മെനു നോക്കിക്കൊണ്ടിരിക്കുക. എന്ത് മേടിക്കണമെന്നറിയാതെ നോക്കി നോക്കി കുറേ നേരം അങ്ങനെ പോയി കേട്ടോ. ജ്യൂസ് കുടിക്കാൻ വന്ന ഞാൻ അങ്ങനെ അവസാനം മെനു നോക്കി ഇരിപ്പായി. എന്ത് മേടിക്കണമെന്നറിയില്ല. അങ്ങനെ ഞാൻ അവസാനം വിചാരിച്ചു ഫ്രൂട്ട് സലാഡ് മേടിക്കാം. ഫ്രൂട്ട് സലാഡ് എന്റെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഫ്രൂട്ട് സലാഡ്. അങ്ങനെ ഫ്രൂട്ട് സലാഡ് പറഞ്ഞിട്ട് വീണ്ടും വെയിറ്റ് ചെയ്തിരിക്കുക. കാരണം കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് അവസാനം കൈ കിട്ടി ഫ്രൂട്ട് സലാഡ്. അങ്ങനെ പിന്നീട് അത് കുടിയായി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫ്രൂട്ട് സലാഡ്. അപ്പോൾ ഫ്രൂട്ട് സലാഡ് ഇഷ്ടമുള്ള എത്ര പേരുണ്ട്? ഞാൻ എവിടെ പോയാലും കൂടുതലും കഴിക്കാറുണ്ട്. പിന്നെ ഫ്രൂട്ട് സലാഡ് വിത്ത് ഐസ്ക്രീമാണ് കേട്ടോ മസ്റ്റായിട്ട്. അങ്ങനെ അതൊക്കെ കുടിച്ച് പിന്നെ വീടെത്തി ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ ഒരു കുട്ടി വ്ളോഗ്. ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്തേക്കണേ.